നായിക നൃത്തം ചെയ്യാനെത്തുന്നത് 14 കിലോ സ്വർണ്ണവസ്ത്രം. കാലം മാറി, കഥയും. എന്താണ് ചെയ്യേണ്ടതെന്ന്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് cinema മേഖലയിലുള്ളവർ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തെല്ലാം കാണിച്ചിട്ടും മതി വരാതെ. കെ ഭാർഗവേന്ദ്ര റാവു സംവിധാനം ചെയ്യുന്ന ഓം നമോ വെങ്കിടേശ്വരയിലെ ഒരു ഗാനരംഗത്തിൽ നായിക പ്രത്യക്ഷപ്പെടുന്നത് 14 കിലോ സ്വർണം കൊണ്ട് നിർമ്മിച്ച ലഹങ്കയും അണിഞ്ഞുകൊണ്ടാണ് നൃത്ത ചുവടുകളുമായി മുന്നേറുന്നത്. നാഗാർജുന നായകനാകുന്ന ഓം നമോ വെങ്കിടേശ്വരയിൽ ഈ സ്വർണ്ണാഭരണ വസ്ത്രം ധരിച്ച് അടിമുടി സ്വർണത്തിൽ മുങ്ങി dance ചെയ്യാനെത്തുന്നത് pragya jaiswal എന്ന പുതുമുഖ നടിയാണ്. പ്രഗ്യയുടെ രണ്ടാമത്തെ തെലുങ്ക് ചിത്രമാണിത്. ഈ ചിത്രത്തിൽ നാഗാർജുനയ്ക്കൊപ്പം അനുഷ്ക ഷെട്ടിയും മറ്റൊരു നായികയായി വരുന്നുണ്ട്. ഈ വസ്ത്രം കൊണ്ട് സംവിധായകൻ കോടികൾ മുടക്കിയ ചിത്രമെന്ന പേരിനാണോ അതോ pragya ജയ്സ്വാളിന്റെ വൃത്തികേടുകൾ മറയ്ക്കാനാണോ ഇത്തരം സാഹസത്തിന് മുതിർന്നതെന്നറിയില്ല. തിരുപ്പതി വെങ്കിടേശ്വരന്റെ ഭക്തനായ ഹാത്തിറാം ബാബ എന്നയാളുടെ കഥയാണ് ഓം നമോ വെങ്കിടേശ്വരായയുടെ പ്രമേയം. നാം പ്രേക്ഷകർ കാത്തിരിക്കുക, ഇനിയും വരും ഇതിലും വലുത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.